പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 11-ാമത്തെ വാക്യം. അതിന് യഹോവ അവനോട്, മനുഷ്യന് വായി കൊടുത്തതാര്? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആര്? യഹോവയായ ഞാൻ അല്ലയോ? ആകയാൽ നീ ചെല്ലുക. ദൈവം മോശയോട് ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ മോശ പോകണം എന്ന് പറയുമ്പോൾ മോശ പറയുന്ന പല ന്യായങ്ങളിൽ ഒന്നാണ് ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല എന്നുള്ള കാര്യം. അതിന് ദൈവം കൊടുക്കുന്ന മറുപടി വലിയ ഒരു മറുപടിയാണ്. ഒന്ന്, മനുഷ്യന് വായി കൊടുത്തത് ആരാണ്? ദൈവമാണ്. രണ്ട്, ഊമനെ സൃഷ്ടിച്ചത് ആരാണ്? ദൈവമാണ്. ചെകിടനെ സൃഷ്ടിച്ചത് ആരാണ്? ദൈവമാണ്. കാഴ്ചയുള്ളവനെ സൃഷ്ടിച്ചതാരാണ്? ദൈവമാണ്. കുരുടനെ സൃഷ്ടിച്ചതാരാണ്? ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ കുരുടന്മാരായി, ചെകിടന്മാരായി, ഊമന്മാരായ പല മനുഷ്യരെയും നമുക്ക് കാണാം. അവരുടെ പേരൻസിൻ്റെ കുറവ് കൊണ്ടാണ് അവർ ജനിച്ചതെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ ദൈവവചനപ്രകാരം തെറ്റാണ്. ഓരോ വ്യക്തികളെയും അങ്ങനെയുള്ള ഊമന്മാരായ, ചെകിടന്മാരായ, കാഴ്ച ഇല്ലാത്തവരായ ആളുകളെയൊക്കെ നിർമ്മിച്ചത് മഹോന്നതനായ ദൈവമാണ്, അഥവാ ദൈവത്തിൻ്റെ പ്രവർത്തന പദ്ധതിയാണ്. ആകയാൽ ആ മഹോന്നതനായ ദൈവത്തിന് ഓരോ വ്യക്തിയെയും കുറിച്ച് പ്രത്യേക ഉദ്ദേശമുള്ളതുപോലെ ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ചും ദൈവത്തിന് പ്രത്യേകമായ ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം.